നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ന് 2025 ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനം. 200 വർഷത്തെ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണം അവസാനിപ്പിച്ച് 1947-ൽ രാജ്യം നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ സ്മരണയ്ക്കായി ഓഗസ്റ്റ് 15-ന് ഇന്ത്യ 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. ദേശീയ അവധി ദിനമായി അംഗീകരിക്കപ്പെട്ട ഈ ദിനം രാജ്യമെമ്പാടും ഔദ്യോഗിക ചടങ്ങുകളാലും ദേശസ്നേഹത്തിന്റെ ആവേശത്താലും ആഘോഷിക്കപ്പെടുന്നു. ഡൽഹിയിലെ ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുകയും തുടർന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നതോടെയുമാണ് ഈ ദിനം ആരംഭിക്കുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തിന് വഴിയൊരുക്കിയ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗങ്ങളെ ആദരിക്കുന്ന ദിനം കൂടിയാണിത്. രാജ്യത്തുടനീളം ആളുകൾ പതാക ഉയർത്തുകയും ദേശീയഗാനം ആലപിക്കുകയും പരേഡുകളിലും സാംസ്കാരിക പ്രകടനങ്ങളിലും ദേശസ്നേഹ ശില്പശാലകളിലും പങ്കെടുക്കുകയും ചെയ്യും. സ്വാതന്ത്ര്യദിന ചരിത്രവും പ്രാധാന്യവും. 1947 ഓഗസ്റ്റ് 15-ന് 2 നൂറ്റാണ്ടിലേറെ നീണ്ടുനിന്ന ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ച് ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ വെളിച്ചത്തിലേക്ക് പ്രവേശിച്ചു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആദ്യമായി ത്രിവർണ പതാക ഉയർത്തിയപ്പോൾ അടിച്ചമർത്തലിൽ നിന്ന് പരമാധികാരത്തിലേക്ക് ഉയർന്ന ഒരു രാഷ്ട്രത്തിന് അതൊരു പുതിയ അധ്യായം ആരംഭിക്കൽ കൂടിയായിരുന്നു. അന്നു മുതൽ രാജ്യമെമ്പാടും ഔപചാരിക ആഘോഷങ്ങളോടെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു വരുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിന സമരത്തിന് രൂപം നൽകിയ സ്വതന്ത്ര സമര സേനാനികളുടെയും നേതാക്കളുടെയും അപാരമായ ധൈര്യത്തെയും ത്യാഗത്തെയും അനുസ്മരിച്ചുകൊണ്ട് അധികാരത്തിലുള്ള പ്രധാനമന്ത്രി ഡൽഹിയിൽ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്യും. ഇന്ത്യയിലുടനീളമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തെ ഉയർത്തിക്കാട്ടുന്ന, ദേശസ്നേഹ മൂല്യങ്ങൾ വളർത്തിയെടുക്കുന്ന, ഭരണഘടനയുടെ ചൈതന്യത്തെ ബഹുമാനിക്കുന്ന സാംസ്കാരിക പ്രകടനങ്ങൾ, പതാക ഉയർത്തൽ, സംവേദാത്മക വർക്ക്ഷോപ്പുകൾ എന്നിവ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ദിനം ആഘോഷിക്കുന്നു. ഇന്ത്യ കഷ്ടപ്പെട്ട് നേടിയ സ്വാതന്ത്ര്യത്തിന്റെയും ഒരു ജനാധിപത്യ റിപ്പബ്ലിക് എന്ന നിലയിലുള്ള അതിന്റെ തുടർച്ചയായ യാത്രയുടെയും ഓർമ്മപ്പെടുത്തലും ആഘോഷവുമാണ് ഈ ദിനം. 2025-ലെ സ്വാതന്ത്ര്യദിന തീം. 2025-ലെ സ്വാതന്ത്ര്യദിനത്തിന് ഔദ്യോഗിക പ്രമേയം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നിരുന്നാലും ഇന്ത്യൻ സർക്കാർ സാധാരണയായി ഐക്യം, ദേശസ്നേഹം, പുരോഗതി എന്നീ മൂല്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ ദിനത്തിന്റെ പ്രമേയം തയ്യാറാക്കുന്നത്. ഏവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.